Hi everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ റെൻറ്റ് അപ്പാർട്ട്മെൻറ്റുകളെ കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇത് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ ജർമ്മനിയിലുണ്ടല്ലോ കുറച്ച് കഷ്ടപ്പാടാണ് വീട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് വീട് കണ്ടുപിടിച്ചത്, ഏതൊക്കെ വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് വീടുകൾ കണ്ടുപിടിക്കാൻ എളുപ്പം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ജർമ്മനിയിലുണ്ടല്ലോ ഒരു അക്ക അക്കോമഡേഷൻ ആണെങ്കിൽ നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത് കുറച്ചധികം കഷ്ടപ്പാടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു വീട് കണ്ടുപിടിക്കാനായിട്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, പലരും ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയും, അയ്യോ വീട് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിലുണ്ടല്ലോ ഭയങ്കര പാടാണ് വീട് കിട്ടാനായിട്ട്. വീട് നമുക്ക് അവർ തരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പിള്ളേരുണ്ടെങ്കിൽ അവർ വീട് തരികയില്ല. ഇനിയിപ്പം പ്രായം കുറഞ്ഞവരാണ്, പിള്ളേരില്ല, ഓ നിങ്ങൾക്ക് പിള്ളേരുണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വീട് തരില്ല, അങ്ങനെ അങ്ങനെ പല കാര്യം. അപ്പം നിങ്ങൾ വിചാരിക്കും തന്നെ ഈ ചേച്ചി പറയുന്നത് ഇങ്ങനെ ഇതെന്നാ ജർമ്മനിയിലുള്ളവർക്കൊന്നും പിള്ളേരില്ലാത്തവരാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പിള്ളേരില്ലാഞ്ഞിട്ടല്ല, നമ്മളെപ്പോലുള്ള ആളുകൾ അവരോട് വീട് ചോദിക്കുമ്പോൾ അവർ പിള്ളേരുണ്ടെങ്കിൽ വീട് തരില്ല. കാരണം നമ്മുടെ വീ അയലോക്കത്തൊക്കെ താമസിക്കുന്നവർക്ക് പിള്ളേരുണ്ടെങ്കിൽ ബഹളം വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അവർക്ക് കംപ്ലൈൻറ്റ് കിട്ടാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ടല്ലോ. അവരുടെ വിചാരം പിള്ളേരുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അലമ്പായിരിക്കും, വീട് നശിപ്പിക്കും എന്നൊക്കെ വിചാരിച്ച് അവർ നമുക്ക് വീട് തരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇപ്പം നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആവും. ഞാനുണ്ടല്ലോ ഇവിടെ ഒത്തിരി വെബ്സൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ വീട് കണ്ടുപിടിക്കാനായിട്ട്. പക്ഷെ നമുക്ക് എല്ലാവരും നമ്മളോടൊന്ന് ഓക്കെ എന്ന് പറയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ആളുകൾക്കൊന്നും ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായില്ല വീട് കണ്ടുപിടിക്കാൻ. ചിലർക്കൊക്കെ ഈസി ആയിട്ട് വീട് കിട്ടിയിട്ടുണ്ടാവും. ചിലവർ വീ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന നമുക്ക് സൗകര്യമുള്ള ഒരു വീട് കിട്ടാനായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ട കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഉണ്ടാകും. പിന്നെ അത് മാത്രമല്ല, ഇവർക്കൊരു ജർമ്മനിയിൽ ഒരു നിയമമുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര ഇപ്പം അഞ്ച് പേരൊക്കെയുള്ള ഒരു ഫാമിലിയാണെന്ന് വെച്ചാൽ മൂന്ന് പിള്ളേർ അല്ലെ രണ്ട് പിള്ളേർ ഒക്കെ ഉള്ളതാണെങ്കിൽ ഇത്ര ക്വാർട്ടറാമീറ്ററുള്ള വീട് ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം വീട് ചോദിക്കുമ്പോഴത്തേനും ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് ക്വാർട്ടറാമീറ്ററുള്ള ഒരു വീടാണെങ്കിൽ അവർ പറയും നിങ്ങൾക്ക് ഈ വീട് പറ്റത്തില്ല, നിങ്ങൾ മൂന്ന് പിള്ളേരുള്ളവരാണ്, അപ്പം പിള്ളേർക്കൊക്കെ ഇത്ര ഓരോരുത്തർക്കും ഓരോ റൂം വേണം, അങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളിൽ നിർബന്ധമുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥരും അവർ നമുക്ക് തരാൻ തയ്യാറാകത്തില്ല. ഓ നിങ്ങൾക്ക് മൂന്ന് പിള്ളേരാണ്, ഞങ്ങളുടെ വീടിന് ഇത്രയും റൂമില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തരാൻ തയ്യാറാകാത്തവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ആദ്യം ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ഞാൻ ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ വീട് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇമ്മോസ് ഇമ്മോസ്കോത്ത് ഇരുപത്തിനാലെന്ന് പറയുന്ന ഒരു ഒരു ഇതുണ്ട്, എന്നാ പറയണേ, നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്താൽ മതി ഒരു ആപ്പാണ്. അതുപോലെ ഇമ്മോവെൽറ്റ്, ഇതൊക്കെ പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്താൽ മതി കേട്ടോ. അതാണെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നമുക്ക് അവരുടെ അവർക്ക് വീട് വരുന്നതിനനുസരിച്ച് നമുക്ക് ആ നോട്ടിഫിക്കേഷൻസ് അവരയക്കും. അത് ഒരു മാസത്തേക്കൊക്കെ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ, നമ്മൾ പൈസ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നമുക്ക് വീടിൻ്റെ പരസ്യം ആദ്യം ആദ്യം അയക്കും. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ വീട് സെലക്ട് ചെയ്യാം. അപ്പോൾ വീടെടുക്കുന്നതിന് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ് വേണം കേട്ടോ ഇവിടെ. എങ്കിൽ മാത്രമേ നമുക്ക് വീട് കിട്ടുന്നുള്ളൂ. ഇപ്പം നമ്മൾ ട്രെയിനിങ് പീരീഡൊക്കെ ആണെങ്കിൽ നമുക്ക് വീട് കിട്ടാനായിട്ട് പാടാണ്. നമ്മുടെ മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ് വെച്ച് നമുക്ക് ആ ജോലി ഉറപ്പാണോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ ട്രെയിനിങ് പീരീഡ്, ഇവിടെ ആറ് മാസമല്ലേ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോൾ പാടാണ്. അപ്പോൾ ആരെങ്കിലും നമുക്ക് ഉറപ്പായിട്ടുള്ളൊരു ജോലിയും കാര്യങ്ങളൊക്കെ അവർക്ക് ഉറപ്പായാൽ മാത്രമേ നമുക്ക് വീട് തരത്തുള്ളൂ. പിന്നെ അതുപോലെ ഉണ്ടല്ലോ, ഇവിടെയാണെങ്കിൽ ഈ ബാങ്കിലൊക്കെ ഇല്ലേ, സ്പ്രാക്കാസെ അങ്ങനത്തെ പോലത്തെ ബാങ്കുകളിലൊക്കെ ഒരുപാട് പരസ്യം ഇങ്ങനെ വീടിൻ്റെ ഇട്ടേക്കുന്ന കാണാം. അപ്പോൾ അവിടെയൊക്കെ പോയി നമ്മൾ നോക്കുവാണെങ്കിൽ അവർ അവരൊക്കെ വീടിൻ്റെ പരസ്യമുണ്ട്. അപ്പോൾ അവിടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അവരെയൊക്കെ വിളിച്ച് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വീട് കിട്ടാനുള്ളൊരു വഴിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും തന്നെ നമുക്കിങ്ങനെ നമുക്ക് എന്തെങ്കിലും സാധനം വിൽക്കാനോ അതുപോലെ തന്നെ നമുക്ക് റെൻറ്റിന് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിലോ ഒക്കെ നമുക്ക് അവിടെ പോയി പരസ്യം എഴുതിയിടാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് വീടുകളുടെ പരസ്യങ്ങൾ കാണാം. അപ്പോൾ അവർ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് വീട് നമുക്ക് ആ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ നമുക്ക് വീടുകൾ ഒത്തിരി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഈ ബൈറിഷ ടാഫൽ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു പത്രമാണേ. ആ ന്യൂസ് ആ പത്രം നമ്മുടെ അതെല്ലാ വീടുകളും നമ്മുടെ പോസ്റ്റ് ബോക്സിൽ അത് പരസ്യപത്രമാണ്. അതിൽ നമ്മുടെ എല്ലാ പോസ്റ്റ് ബോക്സിലും ആഴ്ചയിൽ ഒന്ന് വീതം വരും. എല്ലാ ചൊവ്വാഴ്ചകളിലും ഞങ്ങളുടെയൊക്കെ ഇവിടെ ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ് ആ പത്രം വരുന്നത്. അപ്പോൾ അതിനകത്ത് ഒത്തിരി വീടുകളുടെ പരസ്യമുണ്ട് കേട്ടോ. മൂന്ന് സിം മൂന്ന് റൂമുകളുള്ള വീടിൻ്റെ, നാല് റൂമുകളുള്ള വീടിൻ്റെ, അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണ്, അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കാണും. അപ്പം നമ്മൾ ആ ആ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കഴിയുവാണെങ്കിൽ നമുക്ക് ചിലപ്പം വീടുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ എത്ര വിളിച്ചാലും ആ നമ്പർ നമ്പറിലുള്ളവർ എടുക്കുകയില്ല. ഇന്നാളെ ഒരു ദിവസം ഞാനിങ്ങനെ വീടിന് വേണ്ടി വിളിച്ചിട്ടൊരു ഒരു പത്ത് മുപ്പത് തവണ വിളിച്ചു, എന്നിട്ട് പോലും അവർ വിളിച്ചില്ല. അപ്പം നമ്മളെ തിരിച്ചു പോലും അവർ വിളിച്ചെന്ന് വരികയില്ല. നമ്മുടെ മുപ്പത് കോൾ കണ്ടാൽ അവർ തിരിച്ചു പോലും വിളിക്കുകയില്ല. ചിലപ്പം നമുക്ക് ലക്കുണ്ടെങ്കിൽ നമ്മളെ തിരിച്ച് വിളിക്കും. അങ്ങനെ പിന്നെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീട് കിട്ടാനൊരു ചാൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ചില ഹോസ്പിറ്റലിൽ അതുപോലെ ഓൾഡ് ഏജ് ഹോമിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ അക്കോമഡേഷൻ കാണും. അപ്പോൾ അവരോട് നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കുവാണെങ്കിൽ അവർക്ക് ഒരുപാട് വീടുകൾ കാണും. ഫാമിലി ഹൗസുകൾ അല്ലെങ്കിൽ സിംഗിളാണെങ്കിൽ സിംഗിൾ ഹൗസ്, ഒരു റൂമും ബാത്റൂം അങ്ങനെയുള്ള വീടുകളൊക്കെ ഒത്തിരി കാണും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ജോലിക്ക് ചെയ്യുന്ന ജോലിക്ക് കയറുന്നതിന് മുമ്പ് ചോദിക്കുവാണെങ്കിൽ അവിടുന്ന് നമുക്ക് വീട് കിട്ടാനുള്ള ഒത്തിരി ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ജോ അവർക്ക് സ്റ്റാഫിനെ ആവശ്യമാണെങ്കിൽ അതുവഴി നമുക്ക് വീട് കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളില്ലേ, നമുക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നമുക്ക് എന്തെങ്കിലും സാധനം വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇടുന്നത്, അങ്ങനെയൊക്കെ ഇടുന്ന സ്ഥലങ്ങളിലും ഇങ്ങനെ വീടിൻ്റെ പരസ്യം ഒത്തിരി കാണാറുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് കോൺടാക്ട് ചെയ്ത് അവരോട് മെയിൽ അയച്ച് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുവാണെങ്കിൽ നമുക്ക് വീട് കിട്ടും. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഒരു ആപ്പാണ് ക്ലൈൻ ആൻഡ് സൈഗ എന്ന് പറയുന്നത്. ഇതെല്ലാം ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കൊടുക്കാവേ. ക്ലൈൻ ആൻഡ് സൈഗ അത് നമുക്കിങ്ങനെ സാധനങ്ങൾ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കാനും പിന്നെ അതുപോലെ നമുക്ക് ജോലികൾ നമുക്ക് അതിനകത്ത് സുഖം ചെയ്യാം. അതുപോലെ തന്നെ വീടുകളുടെ പരസ്യം ആളുകളിടും, അതൊക്കെ വീടിൻ്റെ ഉടമസ്ഥരിടുന്നതാണ് കേട്ടോ. അതുവഴി അപ്പോൾ നമുക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുവഴി അവരെ മെയിൽ അയച്ചൊക്കെ ചോദിക്കുക, നമ്മളതിന് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വീട് കിട്ടാനുള്ള ചാൻസാണ്. ഈ ഈ വഴികളിലൂടെയൊക്കെയാണ്, ഇങ്ങനെ ഈ ഇതിലൂടെയൊക്കെയാണ് ഞാൻ വീട് സെർച്ച് ചെയ്തത്. അപ്പം ഇത് ഇതൊക്കെയാണ് ഏറ്റവും എളുപ്പമായ വഴി എന്ന് പറയുന്നത്. ഇനിയും കുറേ വെബ്സൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ, കുറേ ഏജൻസി വഴി അങ്ങനെ വഴി. ഏജൻസിയെക്കാളും കൂടുതൽ നല്ലത് നമ്മൾ നേരിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്തെടുക്കുന്നതാണെന്നാണ് എനിക്ക് തോ എൻ്റെ ഒരു നല്ല എനിക്കൊരു നല്ലതെന്ന് തോന്നിയിട്ടുള്ളത് നമ്മൾ നേരിട്ട് എടുക്കുന്നതാണ് ഏജൻസിയേക്കാളും. കാരണം നമ്മൾ ഏജൻസി വഴി എടുക്കുമ്പോൾ നമ്മൾ ഏജൻസിക്ക് പൈസ കൊടുക്കണം, പിന്നെ നമ്മളെന്തെങ്കിലും ആ വീട് നശിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ അവർ ചോദിക്കുന്ന പൈസ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നേരിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നേരിട്ട് സംസാരിച്ച് വീട്ടുകാരുമായിട്ട് നേരിട്ട് സംസാരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഈ ഞാൻ ഈ പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വെബ്സൈറ്റുകൾ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ കമൻ്റായിട്ടിടുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഒത്തിരി പേർക്ക് വീട് അന്വേഷിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഹെൽപ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.